السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين. أشهد أن لا إله إلا الله ولي الصالحين، وأشهد أن محمدا عبده ورسوله إمام المتقين، صلى الله عليه وعلى آله وصحبه ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മളിന്ന് ഖുർആൻ പാരായണ പഠനത്തിൽ സൂറത്തുൽ ബഖറയിലെ 185, 186-ാമത്തെ ആയത്താണ് എടുക്കുന്നത്. 185, 186, 28-ാമത്തെ പേജാണ്. നമുക്കറിയാം, അറബി അക്ഷരങ്ങളുടെ ഓരോ ലെറ്ററിനും ഓരോ അക്ഷരങ്ങൾക്കും അതിനോരോ മഖ്റജുകളുണ്ട്, പുറപ്പെടുന്ന സ്ഥലങ്ങളുണ്ട്. ആ പുറപ്പെടുന്ന സ്ഥലങ്ങൾക്കപ്പുറം ഓരോ അക്ഷരങ്ങൾക്കും നൽകേണ്ടുന്ന സിഫത്തുകളും നമുക്ക് കാണാൻ സാധിക്കും. ആ സിഫത്തുകളിൽ പ്രധാനപ്പെട്ടതാണ് തഫ്ഖീമും തർക്കീക്കും എന്നത്. തടിപ്പിച്ച് ബോൾഡ് ചെയ്ത് ഉച്ചരിക്കുകയും അതേപോലെ തന്നെ നേർപ്പിച്ച് ഉച്ചരിക്കുകയും ചെയ്യുക, തഫ്ഖീം ചെയ്യുക, തർക്കീക്ക് ചെയ്യുക എന്നത്. അത് അറബിയിലെ പല അക്ഷരങ്ങൾക്കുമുണ്ട്. നമ്മളിന്നിവിടെ എടുക്കുന്നത് ഹർഫ് റ, റ എന്ന ഹർഫിൻ്റെ നിയമമാണ്. തഫ്ഖീമും തർക്കീക്കുമായി ബന്ധപ്പെട്ട് അതിന് വരുന്ന നിയമങ്ങളിൽ ഒരു ഭാഗമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. റായിൻ്റെ തഫ്ഖീമും തർക്കീക്കും നിയമങ്ങൾ എന്ന് പറയുന്നതിന് നാല് അവസ്ഥകളാണുള്ളത്. തഫ്ഖീമും തർക്കീക്കുമായി ബന്ധപ്പെട്ട് റായിനുള്ളത് നാല് അവസ്ഥകളാണ്. അതിലൊന്ന് എന്ന് പറയുന്നത് തഫ്ഖീം ചെയ്ത് തടിപ്പിച്ച് ഉച്ചരിക്കേണ്ട സ്ഥലങ്ങളാണ്. തഫ്ഖീം ചെയ്യുക എന്ന് പറഞ്ഞാൽ നാവ് അല്പം ഉയർത്തി ബോൾഡാക്കി വായ നിറച്ചു വെച്ച് ഉച്ചരിക്കുക, അതിനാണ് തഫ്ഖീം ചെയ്യുക എന്ന് പറയുക. രണ്ടാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് തർക്കീക്ക് ചെയ്ത് നേർപ്പിച്ച് ഉച്ചരിക്കേണ്ട അവസ്ഥയാണ്. നേർപ്പിച്ചുച്ചരിക്കുക അല്ലെങ്കിൽ തർക്കീക്ക് ചെയ്യുക എന്ന് പറയുന്നത് നാവ് താഴ്ത്തി വെച്ച് ആ ഹർഫിനെ ഉച്ചരിക്കുന്നതിനാണ് തർക്കീക്ക് ചെയ്യുക എന്ന് പറയുക. അവിടെ നാവ് ഉയർത്തിയാൽ നമ്മൾ ബോൾഡാക്കിയിട്ടാണ് ഉച്ചരിക്കുക. ബോൾഡല്ലാതെ നേർപ്പിച്ച് വേണം തർക്കീക്ക് ചെയ്യുമ്പോൾ ഉച്ചരിക്കേണ്ടത്. മൂന്നാമത്തേത് തഫ്ഹീമോ തർക്കീക്കോ ചെയ്യേണ്ടി വരുന്ന അവസ്ഥ. ഇതിൽ തഫ്ഹീം ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഉത്തമമായിട്ടുള്ളത്. തഫ്ഹീമും ചെയ്യാം, തർക്കീക്കും ചെയ്യാം. അങ്ങനെ ജായിസായിട്ടുള്ള സ്ഥലങ്ങൾ അവിടെ തഫ്ഹീം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായി വരുന്നത്. നാലാമത്തേത് നേരെ തിരിച്ച് തർക്കീക്കോ തഫ്ഹീമോ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയുള്ളത്, എന്നാൽ തർക്കീക്ക് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഈ നാല് അവസ്ഥകളാണ് റായിന് ഹുക്മുകളായി തഫ്ഹീമിൻ്റെയും തർക്കീക്കിൻ്റെയും ഹുക്മിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഇതിൽ ഒന്നാമത്തെ ഹുക്കുമായ തഫ്ഹീം ചെയ്യുക എന്നത് അതിന് തന്നെ 10 നിയമങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. 10ഓളം നിയമങ്ങൾ തഫ്ഹീം ചെയ്യുന്ന അവസ്ഥകൾ നമുക്ക് കാണാം. അതിൽ 5 മാത്രമാണ് നമ്മളിന്ന് എടുക്കുന്നത്, കാരണം സമയം വളരെ കുറവാണ്. 5 മാത്രമാണ് നമ്മളിന്ന് എടുക്കുക. അതിലൊന്നാമത്തേത് റായിനെ തഫ്ഹീം ചെയ്ത് തടുപ്പിച്ചുച്ചരിക്കേണ്ട അവസ്ഥയിൽ ഒന്നാമത്തെ നിയമം എന്ന് പറയുന്നത് റായിന് ഫത്ഹ, ഫത്ഹ എന്ന് പറയും, ഫത്ഹ എന്നും പറയും. ഫത്ഹ അകാരം വരിക, ആ എന്ന ഉച്ചാരണം വന്നാൽ റായിനെ തഫ്ഹീം ചെയ്യണം. റോ റോ എന്ന് തഫ്ഹീം ചെയ്ത് വേണം ഉച്ചരിക്കാൻ. റ എന്നുള്ളതല്ല, റജുലുൻ പറയില്ല, റജുലുൻ എന്നാ പറയും. റാ നാവിനെ അല്പം ഉയർത്തി, നാവിൻ്റെ സെൻറ്റർ ഭാഗം ഉയർത്തിയാൽ മതിയാവും. അതിനുശേഷം നമ്മളെന്ത് ചെയ്യുക, അതിനെ ഒന്ന് ബോൾഡ് ചെയ്തിട്ട് ഉച്ചരിക്കുക, റോ റോ എന്നുച്ചരിക്കുക. ഇത് പദത്തിൻ്റെ ആദ്യത്തിലും വരും, അതിൻ്റെ മധ്യഭാഗത്തും വരും, അതിൻ്റെ അവസാന ഭാഗത്തും വരും. എവിടെ വന്നാലും ഇതിനെ തഫ്ഹീം ചെയ്തുകൊണ്ടാണ് റായിനെ ഉച്ചരിക്കുക, റായിന് ഫത്ഹ വന്നാൽ. എന്നാൽ നമ്മൾ സാധാരണ ഉച്ചരിക്കുന്ന തഫ്ഹീമിൻ്റെ സമയത്ത് സാധാരണ ഉച്ചരിക്കുന്നൊരു രൂപമുണ്ട്, റോ റ അല്ല. അതായത് ചുണ്ട് കൂട്ടിക്കൊണ്ട് റ പറയണ്ട. റായിനെ തഫ്ഹീം ചെയ്യുമ്പോൾ ഏതൊരക്ഷരത്തെയും തഫ്ഹീം ചെയ്യുമ്പോൾ ചുണ്ട് കൂടിക്കൊണ്ട് പറയണ്ട. ചുണ്ട് കൂടേണ്ട അവസ്ഥ വാവിന് മാത്രമേ ഉള്ളൂ.
ചുണ്ടിങ്ങനെ റൗണ്ട് ചെയ്ത് വരേണ്ടത് വാവ് എന്ന അക്ഷരത്തിന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ വമ്മ ചെയ്യേണ്ട അവസ്ഥയിൽ മാത്രമേ ഉള്ളൂ. അല്ലാത്ത സമയത്ത് തഫ്ഖീം ചെയ്യുമ്പോൾ നമ്മൾ ചുണ്ട് കൂട്ടിയിട്ട് പറയണ്ട, ചുണ്ട് കൂടാതെ തന്നെ നാവിനെ ഉയർത്തിയാൽ മതിയാകും. റോ റോ നമ്മളൊന്ന് പറഞ്ഞു നോക്കുക, സ്വന്തം തന്നെ പറഞ്ഞു നോക്കുക. റോ റുവ റുവ റോ, ആ വ്യത്യാസം നമുക്ക് മനസ്സിലാവും. നമുക്ക് അതിൻ്റെ ഓരോ ഉദാഹരണത്തിലേക്കൊന്ന് പോയി നോക്കാം. റബ്ബിൻ, റഹീമിൻ, ബററത്തിൻ, ലൈസൽ ബിർറ. ഇത് റ ഫസ്റ്റ് വന്നിട്ടുണ്ട്, മധ്യത്തിൽ വന്നിട്ടുണ്ട്, അവസാനത്തിൽ വന്നിട്ടുണ്ട്. ഓരോന്നൊന്ന് നോക്കുക, നമുക്ക് ഒന്ന് ഉച്ചരിച്ച് നോക്കുക. റബ്ബിൻ, റബ്ബിൻ, റ, റബ്ബിൻ. അതേപോലെ റഹീമിൻ, റഹീമിൻ, ബററത്തിൻ, ബററത്തിൻ എന്ന് പറയാൻ പറ്റില്ല. ബറ ബറ ബററത്തിൻ. അവിടെ ബറ എന്ന് പറയുമ്പോൾ നമ്മൾ ചുണ്ട് കൂടുന്ന അവസ്ഥയും വേണ്ട. ബററത്തിൻ, ബററത്തിൻ. അതുപോലെ ലൈസൽ ബിർറ, അവസാനത്തിൽ വരുമ്പോൾ ലൈസൽ ബിർറ. ഈ രൂപത്തിൽ നമുക്ക് പല വേർഡുകളും ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. റാഇന് ഫത്ഹ നൽകിയ രൂപം. ഫത്ഹ വന്നാൽ അവിടെ തഫ്ഖീം ചെയ്തുകൊണ്ടാണ് പാരായണം ചെയ്യുക. രണ്ടാമത്തെ നിയമം റാഇന് ദമ്മ വരിക എന്നതാണ്. റു എന്ന ഉച്ചാരണം വരിക. റു റു എന്ന് പറയുമ്പോഴും തഫ്ഖീം ചെയ്തുകൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. ഇതും ആ കലിമയുടെ ആദ്യത്തിലോ അവസാനത്തിലോ മധ്യത്തിലോ വരാം. എവിടെ വന്നാലും തഫ്ഖീം ചെയ്തുകൊണ്ട് തന്നെയാണ് ഉച്ചരിക്കേണ്ടത്. അതിൻ്റെ ഉദാഹരണങ്ങൾ നമുക്കൊന്ന് നോക്കാം. റുസിഖൂ, റുസിഖൂ, അവിടെ ഫസ്റ്റ് വന്ന ഭാഗമാണ്. അതേപോലെ റൂബമ, റൂബമ, റൂബമ യവദ്ദുല്ലദീന കഫറു എന്ന് നമുക്ക് കാണാം. അതുപോലെ തന്നെ യുബ്സിറൂൻ, യുബ്സിറൂൻ, അവിടെ റോ തഫ്ഖീം ചെയ്തുകൊണ്ടാണ് പാരായണം ചെയ്യുക. യഖ്റുജു, ചില അക്ഷരങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നും രണ്ടും അക്ഷരങ്ങൾ ചിലപ്പോൾ ഒരേ സമയത്ത് തഫ്ഖീം ചെയ്യേണ്ട അക്ഷരങ്ങൾ വരും. ഇവിടെ ഖായും തഫ്ഖീമാണ്, റായും തഫ്ഖീമാണ്. യഖ്റുജു, യഖ്റുജു. അതേപോലെ അജുറുൻ, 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 ഇതുപോലുള്ള പല വേർഡുകളും നമ്മൾ ഖുർആൻ ഓതുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഒന്ന്, റായിന് ഫത്ഹ വരിക. രണ്ടാമത്തേത് റായിന് ദമ്മ വരിക. ഇത് എളുപ്പമുള്ള കാര്യമാണ്. റായിന് ഫത്ഹ വരിക, റായിന് ദമ്മ വരിക. ഇനി അടുത്ത ഒന്ന് ശ്രദ്ധിക്കണം. അടുത്തത് മൂന്നാമത്തെ നിയമം എന്ന് പറയുന്നത് അസ്ലിയായ സുക്കൂനുള്ള റാ. അസ്ലിയായ സുക്കൂനുള്ള റാ എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ടുള്ള സുക്കൂൻ. ആ റാ സുക്കൂന് പിന്നീട് വന്ന് ചേർന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങളുടെ പേരിൽ വന്നതോ വഖഫിന് വേണ്ടി വന്നതോ ഒന്നുമല്ല. ആ ഹർഫിന് സുക്കൂൻ നൽകപ്പെട്ട അവസ്ഥയാണ് അർദ്. അർദ് എന്ന് പറയുന്ന ഭാഗത്ത് റായിൻ്റെ സുക്കൂൻ ഒരിക്കലും പോവില്ല, അതെപ്പോഴും ഉള്ളതാണ്. അങ്ങനെ സ്ഥിരമായി അസ്ലിയായ സുക്കൂനുള്ള റാ, അതിനു മുമ്പിൽ ഫതഹ വരിക. അർ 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 എന്നുള്ളത് ഇത് പദ്യത്തിൻ്റെ അത് പദത്തിൻ്റെ മധ്യത്തിലോ അവസാനത്തിലോ ആണ് വരിക. ആദ്യത്തിൽ വരില്ല. ആദ്യത്തിൽ നമ്മൾ റായിന് സുക്കൂൻ കൊണ്ട് തുടങ്ങൂല. അപ്പോൾ ഒന്നുകിൽ ഒരു കലിമയുടെ മധ്യത്തിലോ അല്ലെങ്കിൽ അവസാനത്തിലോ ആണ് വരിക. അങ്ങനെ രണ്ടിടത്ത് വന്നാലും അവിടെ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ തഫ്ഹീം ചെയ്തുകൊണ്ടാണ് ഉച്ചരിക്കുക. മറിയം, മർ, മറിയം, മറിയം. അതുപോലെ യസ് ഖർ, യസ് ഖർ, അവിടെയൊക്കെ നമ്മൾ റായിനെ തഫ്ഹീം ചെയ്തുകൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. നാലാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് അസ്ലിയായ സുക്കൂൻ, ആ സുക്കൂനിന് ശേഷം അസ്ലിയായ സുക്കൂനുള്ള റാ, അതിന് മുമ്പ് ദമ്മ വരിക. നേരത്തെ ഫതഹയാണ് പറഞ്ഞത്, ഇത് ദമ്മയാണ്. അസ്ലിയായ സുക്കൂനുള്ള റായിന് മുമ്പ്, ശേഷമല്ല, മുമ്പ് ദമ്മ ഉള്ള അക്ഷരങ്ങൾ ഏതെങ്കിലും വരിക, അതേത് അക്ഷരവുമാകാം. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കലിമയുടെ മധ്യഭാഗത്തോ അല്ലെങ്കിൽ അവസാനത്തെ ഭാഗത്തോ വരും. രണ്ട് സ്ഥലത്ത് വന്നാലും നമ്മളവിടെ തഫ്ഹീം ചെയ്തുകൊണ്ടാണ് ഉച്ചരിക്കുക. വഖുർആനൻ, ഖുർ, വഖുർആനൻ, അവിടെ തഫ്ഹീം ചെയ്യണം. ഫമൻ യക്ഫുർ, ഫമൻ യക്ഫുർ. ഇപ്പോൾ നമ്മൾ നാല് നിയമങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. എളുപ്പത്തിൽ പറയാം. ഒന്നാമത്തത് ഫത്ഹ, റായിന് ഫത്ഹ വന്നാൽ. രണ്ടാമത്തേത് റായിന് ദമ്മ വന്നാൽ. മൂന്നാമത്തേത് റായിന് സുക്കൂൻ, അസ്ലിയായ സുക്കൂൻ, അതിന് മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹ വരിക. നാലാമത്തേത് റായിന് അസ്ലിയായ സുക്കൂൻ, അതിന് തൊട്ടുള്ള ഹർഫിന് ദമ്മ വരിക. ഇതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി ഖുർആൻ ഓതുന്ന സമയത്ത് നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്.
അഞ്ചാമത്തേത് സുക്കൂൻ നൽകപ്പെട്ട റാ, റായിന് സുക്കൂൻ നൽകപ്പെടുന്നു, അതിനു മുമ്പിൽ അസ്ലിയായ കസ്ർ വരിക. ആരവത്തായി വരുന്ന കസ്റല്ല, നമ്മൾ രണ്ടക്ഷരങ്ങൾ കൂട്ടി പറയാൻ വേണ്ടി പറയുന്ന കസ്റല്ല, മറിച്ച് അസ്ലിയായിട്ടുള്ള കസ്റ വരിക. അതിനുശേഷം അതേ പദത്തിൽ ഫത്ഹ നൽകപ്പെട്ട ഇസ്തിഅലാഇൻ്റെ അക്ഷരവും വരിക. ഇസ്തിഅലാഇൻ്റെ ഹർഫ് എന്ന് പറയുന്നത് ഏഴെണ്ണമാണ്. ഹുസ്സ, ദഗത്തിൻ, ഖിദ്, എട്ടക്ഷരം. ഹുസ്സ, ദഗത്തിൻ, ഖിദ് എന്ന എട്ടക്ഷരം. ഖ, സാദ്, ദ, ഗൈൻ, ത, ഖാഫ്, വ. ഈ അക്ഷരങ്ങൾ ഫത്ഹ നൽകപ്പെട്ട രൂപത്തിൽ വന്നാൽ, അതായത് റായിന് സുക്കൂൻ, അതിന് മുമ്പുള്ള അക്ഷരത്തിന് കസ്റ, റായിന് ശേഷം വരുന്നത് ഈ എട്ടക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഫത്ഹ നൽകപ്പെട്ട് വന്നാൽ അവിടെ തഫ്ഹീം ചെയ്തുകൊണ്ടാണ് പാരായണം ചെയ്യുക. നമുക്ക് നോക്കാം. ഇപ്രകാരം 5 പദങ്ങൾ മാത്രമാണ് ഖുർആനിൽ വന്നിട്ടുള്ളത്. അത് ചില സ്ഥലങ്ങളിൽ ആവർത്തിച്ചു വന്നിട്ടുണ്ടെങ്കിലും 5 പദങ്ങളിൽ മാത്രമേ അത് വന്നിട്ടുള്ളൂ. ആ പദങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന് ഖിർത്താസ്, ഖിർത്താസ്. റായിന് സുക്കൂനാണ്, ശ്രദ്ധിക്കാം. റായിന് സുക്കൂനാണ്, അതിന് മുമ്പുള്ള ഹർഫിന് കസ്രയാണ്. റായിന് ശേഷം വന്നിട്ടുള്ളത് ത എന്ന ഹർഫാണ്. ത എന്നത് ഇസ്തിഅലാന്റെ ഹർഫാണ്, അതിന് ഫത്ഹയാണ്. മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, റായിന് സുക്കൂൻ, അതിന് മുമ്പുള്ള ഹർഫിന് കസ്ര, റായിന് ശേഷമുള്ളത് ഇസ്തിഅലാന്റെ ഹർഫാവുകയും ചെയ്യുക, അത് ഫത്ഹ വരികയും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അവിടെ നമ്മൾ തഫ്ഹീം ചെയ്തുകൊണ്ടാണ് ഉച്ചരിക്കുക. ഇത് സൂറത്ത് അൻആമിലെ 7-ാമത്തെ ആയത്തിലാണ് വന്നിട്ടുള്ളത്. വലൗ നസ്സൽനാ അലൈക കിതാബൻ ഫീ ഖിർതാസിൻ, ഖിർതാസ് റ, അവിടെ ശ്രദ്ധിക്കണം. അടുത്ത പദം എന്ന് പറയുന്നത് ഫിർഖ, ഫിർഖ എന്നതാണ് സൂറത്ത് തൗബയിലെ 122-ാമത്തെ ആയത്ത്. മൂന്നാമത്തെ പദം വ ഇർസാദ, സൂറത്ത് തൗബയിലെ 107-ാമത്തെ ആയത്ത്. വ ഇർസാദ, അവിടെയും റായിന് സുക്കൂനാണ്, അതിന് മുമ്പുള്ള ഹർഫിന് കസ്രയാണ്, അതിന് ശേഷമുള്ള ഹർഫ് സ്വാദ് ഇസ്തിഅലാന്റെ ഹർഫാണ്, അതിന് ഫത്ഹയാണ് വന്നിട്ടുള്ളത്. അടുത്തത് മിർസാദ, മിർസാദ. ഇത് നമ്മളെ ഓർമ്മയുള്ളൊരു ഇതാണ്, സൂറത്ത് നബയിൽ അല്ലേ? ഇന്ന ജഹന്നമ കാനത് മിർസാദ. അവിടെയും ഈ രൂപത്തിൽ റായിനെ തഫ്ഹീം ചെയ്തുകൊണ്ടാണ് ഉച്ചരിക്കുക. അവസാനത്തെ ഭാഗമുള്ളത് ലബിൽ മിർസാദ്.
അത് സൂറത്ത് അൽ ഫജ്റിലാണ് വന്നിട്ടുള്ളത്. ഇന്ന റബ്ബക ലബിൽ മിർസാദ്. ഇവിടെയൊക്കെ റായിന് തഫ്ഖീം ചെയ്തുകൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് അതിൻ്റെ 5 വേർഡുകളും ഒന്നിച്ചാണ് കാണിച്ചിട്ടുള്ളത്. നമ്മൾ പറഞ്ഞത് 4 തഫ്ഖീം ചെയ്യുന്ന അവസ്ഥകൾ 5 നിയമങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, റായിന് ഫത്തഹ നൽകുക. 2, റായിന് റമ്മ വരിക. 3, റായിന് അസ്ലിയായ സുക്കൂനും അതിനു മുമ്പിൽ ഫത്തഹയും വരിക. നാലാമത്തേത് റായിന് അസ്ലിയായ സുക്കൂനും അതിനു മുമ്പിൽ ദമ്മയും വരിക. അഞ്ചാമത്തേത് സുക്കൂൻ നൽകപ്പെട്ട റായിന് മുമ്പിൽ അസ്ലിയായ കെസ്റും അതിന് ശേഷം റായിന് ശേഷമുള്ള ഹർഫ് ഇസ്തിഅലാഇൻ്റെ ഹർഫാവുകയും അത് ഫതഹ നൽകപ്പെടുകയും ചെയ്യുക. ഇങ്ങനെ ഈ 5 കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അടുത്ത 5 ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിലേക്ക് നമുക്ക് വെക്കാം. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ഭാഗം ഒന്ന് ഓതുമ്പോൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ആദ്യം ഞാനൊന്ന് ഓതിയിട്ട് നിങ്ങൾക്കൊന്ന് ചോദാം ഇൻഷാ അല്ലാഹ്. شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان فمن شهد منكم الشهر فليصم ومن كان مريضا أو على سفر فعدة من أيام أخر يريد الله بكم اليسر ولا يريد بكم العسر ولتكملوا العدة ولتكبروا الله على ما هداكم ولعلكم تشكرون. وإذا سألك عبادي عني فإني قريب أجيب دعوة الداع إذا دعان فليستجيبوا لي وليؤمنوا بي لعلهم يرشدون. ഏകദേശം നമ്മൾ ഇന്ന് പഠിച്ചിട്ടുള്ള ഏകദേശം എല്ലാ കാര്യങ്ങളും ഈ രണ്ടായത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ രണ്ടായത്തുകൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഒന്ന് ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
شهر رمضان الذي أنزل فيه القرآن. أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان. فمن شهد منكم الشهر فليصمه. ومن كان مريضا أو على سفر فعدة من أيام أخر. يريد الله بكم اليسر ولا يريد بكم العسر. ولتكملوا العدة ولتكبروا الله على ما هداكم. ولتكبروا الله على ما هداكم ولعلكم تشكرون. وإذا سألك عبادي عني فإني قريب. أجيب دعوة الداع إذا دعان. فليستجيبوا لي وليؤمنوا بي لعلهم يرشدون. സ്ക്രീനിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാം കളർ ചെയ്തിട്ടുള്ള ഹർഫുകൾ. റ എന്നത് തഫ്ഖീം ചെയ്യേണ്ട ഭാഗങ്ങളാണ് കളർ ചെയ്തിട്ടുള്ളത്. അത് ദമ്മ വന്നപ്പോൾ, ഫതഹ വന്നപ്പോൾ, റാഇന് സുക്കൂനും അതിന് മുമ്പ് ഫത്ഹ അല്ലെങ്കിൽ ദമ്മ, അതുമല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ റാഇന് സുക്കൂൻ, അതിന് മുമ്പ് കസ്ര വരികയും പിന്നീട് ഇസ്തഅലാന്റെ ഹർഫ് വന്നത്, അത് മാത്രമേ ഇതിൽ വരാത്തതുള്ളൂ. ബാക്കിയെല്ലാ നിയമങ്ങളും അതിൽ വന്നിട്ടുണ്ട്. ഖുർആൻ ഓതുന്ന സമയത്ത് നമ്മൾ റാ ഈ പഠിച്ച കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് പാരായണം ചെയ്യുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദ്.